ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന hamas ആവശ്യം സ്വീകാര്യമല്ലെന്ന് israel. റഫയ്ക്ക് നേരെ കരയാക്രമണത്തിനുള്ള മുന്നൊരുക്കം ശക്തമാക്കിയിട്ടുമുണ്ട്. അൽനാസർ ആശുപത്രി വളപ്പിൽ കൂടുതൽ കൂട്ടക്കുഴിമാടങ്ങൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ജെറുസലേമിൽ palestine പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടു പേർക്ക് പരിക്കേറ്റതായി israel അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കാൻ സൈനിക മേധാവി അനുമതി നൽകിയെന്ന് israel സേനാ വക്താവും അറിയിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനത്തിന് കനത്ത പ്രഹരം ഏൽപ്പിക്കുന്നതാകും തുടർ ആക്രമണ പദ്ധതിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. റഫയോട് ചേർന്ന് കൂടുതൽ യുദ്ധസന്നാഹങ്ങളും israel ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ച അട്ടിമറിച്ചത് israel തന്നെയാണെന്ന് hamas രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇസ്താംബുളിൽ പറഞ്ഞിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ അതിക്രമത്തിന്റെ പേരിൽ israel സേനയിലെ നെത്ഷ യഹൂദ ബറ്റാലിയനിൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് നെതന്യാഹു അമേരിക്കയെ അറിയിച്ചിട്ടുമുണ്ട്. israel ഇന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള കടന്നുകയറ്റം പൊറുപ്പിക്കില്ലെന്ന് മന്ത്രി ഗാൻസിന്റെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സിറിയയിലെ ഖറബ് അൽജറിലെ യു എസ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാഖിലെ മോസിലിൽ നിന്നുണ്ടായ റോക്കറ്റ് ആക്രമണം പ്രതിരോധിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അഞ്ച് റോക്കറ്റുകളാണ് വെടിവെച്ചിട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖിലെ ഹിസ്ബുള്ള വിഭാഗം ഏറ്റെടുത്തിട്ടുണ്ട്. ഖാൻ യൂനീസിലെ രണ്ട് കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്ന് പുറത്തെടുത്ത ഇരുന്നൂറിലേറെ മൃതദേഹങ്ങളിൽ പലതിൽ നിന്നും അവയവങ്ങൾ കവർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം israel തെക്കൻ gaza നഗരമായ റഫയിൽ വ്യോമാക്രമണം തുടരുകയാണ്. കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. റഫേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുന്നത് ഗാസയിൽ ഭക്ഷണ വിതരണം ചെയ്യുന്ന അമേരിക്ക israel ഇന് ശതകോടി ഡോളറിന്റെ സൈനിക സഹായം അനുവദിക്കാനിരിക്കെയാണ്. israel ദിനം പ്രതി വ്യോമാക്രമണം നടത്തുകയാണെന്ന് വടക്കൻ മധ്യ ഗാസയിൽ നിന്നും പലായനം ചെയ്തെത്തിയ ആളുകൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ പറയുന്നുണ്ട്. കരയാക്രമണം ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്ത റാഫയിൽ കടുത്ത വ്യോമാക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. അവശ്യ വസ്തുക്കളുമായി കുവൈറ്റ് ഗാസയിലേക്ക് മൂന്നാമത്തെ ദുരിതാശ്വാസ സഹായ കപ്പലും ഇതിനോടകം അയക്കുന്നുണ്ട്. തുർക്കിയ തുറമുഖത്ത് നിന്ന് പുറപ്പെടുന്ന കപ്പൽ അടുത്ത മാസം ഈജിപ്തിലെത്തും. അവിടെ നിന്ന് വസ്തുക്കൾ ട്രക്കുകളിൽ കയറ്റി കരമാർഗം ഗാസയിലും എത്തിക്കും. ഇതിന്റെ മുന്നോടിയായി കുവൈറ്റ് റിലീഫ് സൊസൈറ്റി തുർക്കിയിലെ ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് അതോറിറ്റിയുമായും ഹ്യൂമൻ റൈറ്റ്സ് ആൻഡ് ഫ്രീഡംസുമായും എക്സിക്യൂട്ടീവ് കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. നാല് മില്യൺ ഡോളറിന്റെ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഗസയ്ക്ക് ആശ്വാസം നൽകുന്നതിനുള്ള gaza കപ്പൽ സംഭാവനയുടെ ഭാഗമാണ് കരാറെന്ന് Kuwait society chairperson doctor Ibrahim Al സലേഹും പറയുന്നുണ്ട്. കുവൈറ്റ് സൊസൈറ്റിക്ക് പുറമെ കുവൈറ്റിൽ നിന്നുള്ള മുപ്പതിലധികം അസോസിയേഷനുകളും സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളും ഗസയിലേക്ക് സഹായത്തിനായി സംഭാവന നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണങ്ങൾ, പുതപ്പുകൾ, വസ്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി അൻപത് ടൺ സാധനങ്ങൾ കുവൈറ്റ് റിലീഫ് സൊസൈറ്റി കൈമാറുമെന്നും അൽ സലേഹ് പറഞ്ഞു. നേരത്തെ കുവൈറ്റ് നിരവധി വിമാനങ്ങളിലായി ടൺ കണക്കിന് സഹായ വസ്തുക്കൾ ഗാസയിലെത്തിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രണ്ട് കപ്പലുകളിലായും സഹായം അയച്ചിരുന്നു. കൂടാതെ പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ palestine അംഗത്വ പ്രമേയം ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തിയ യു എസ് israel ഇന് നൽകുന്നത് രണ്ട് ലക്ഷം കോടി രൂപയുടെ സൈനിക സഹായം. അടുത്തടുത്ത ദിവസങ്ങളിൽ യു എസ് ഭരണകൂടം നേരിട്ട് പങ്കാളിയായ രണ്ട് സംഭവങ്ങൾ ലോകം ഞെട്ടലോടെ വീക്ഷിച്ചവയാണ്. palestine യു എൻ സ്ഥിരാംഗത്വം നൽകാനുള്ള പ്രമേയം രക്ഷാസമിതിയിൽ വെട്ടിംഗ് രക്ഷാസമിതിയിൽ വോട്ടിങ്ങിനെത്തുന്നുണ്ട്. പതിനഞ്ചംഗ സമിതിയിൽ വീറ്റോ അധികാരമുള്ള അഞ്ച് താൽക്കാലികമായ പത്തും അംഗങ്ങൾ യു എസ് മാത്രം എതിർത്തും പന്ത്രണ്ട് പേർ അനുകൂലിച്ചും വോട്ട് ചെയ്യുന്നുമുണ്ട്. രണ്ട് രാജ്യങ്ങൾ വിട്ടുനിൽക്കുന്നതുമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങൾ യു എന്നിൽ നൂറ്റി നാൽപ്പത്തി രാജ്യങ്ങളെങ്കിലും ഇതിനകം അംഗീകാരം നൽകി കഴിഞ്ഞതിനാൽ രക്ഷാസമിതി കടന്നാൽ അംഗത്വം ഉറപ്പായിരിക്കും. ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ലോകം പലസ്തീനൊപ്പം നിന്നപ്പോൾ യു എസ് ഒറ്റയ്ക്ക് നിന്ന് israel ഇഷ്ടപ്പെടാത്തതൊന്നും സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു.
News desk Keralakaumudi.